ചത്ത് കിടന്ന് പരിശ്രമിച്ച് അവസാനം ക്യാപ്റ്റൻസിയിൽ കയറി പറ്റിയിരിക്കുകയാണ് അനുമോള്. എനിക്ക് ക്യാപ്റ്റൻസി കയറണം, എന്നാരും ക്യാപ്റ്റൻസിയിൽ പറയത്തില്ല, എനിക്ക് വരാൻ പറ്റില്ല എന്നെല്ലാം പറഞ്ഞ് തുടക്കം മുതലേ ഉള്ള പരാതിയായിരുന്നു. അങ്ങനെ അനു ക്യാപ്റ്റൻസിയിൽ വന്നു മക്കളെ. അനു ജയിച്ചു കഴിഞ്ഞാൽ വീടിനകത്തൊരു കൺട്രോളിങ് പവർ വരും. കാരണം കിച്ചൺ ക്യാപ്റ്റനായിട്ട് നിന്നപ്പോഴേ അപ്പാനിയെ വരെ ഭരിച്ചു നിർത്തിയ ആളാണ്. അപ്പൊ അതുകൊണ്ട് ഒരു എന്താ പറയുക, കുറച്ച് കണ്ടന്റിനുള്ള കുറച്ച് മസാല ഐറ്റംസ് നമുക്ക് അനു ജയിച്ചു കഴിഞ്ഞാൽ കിട്ടും. സാബുമാൻ ആണെങ്കിൽ എല്ലാം സമാധാനപരമായി പോകുമോ, അതോ ബോട്ടിൽ ഫാക്ടറിയിലായപ്പോഴത്തേക്കും അത്യാവശ്യം നല്ലപോലെ സംസാരിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയല്ലോ, അതുപോലെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ആരെയാണെങ്കിലും പറയാനൊന്നുമില്ല, എല്ലാം സോൾവ് ചെയ്ത് വേറെ വിഷയങ്ങളൊന്നും ഇല്ലാതെ പോവും. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ അനീഷിനെയും ലക്ഷ്മിയെയും കൂടെ ജയിലിലാക്കുന്നു. നമ്മൾ ഒരു കാര്യമില്ലാത്ത കാര്യത്തിനാണ് ജയിലിലാക്കിയത് എന്നെല്ലാം പറഞ്ഞ് രണ്ടുപേരുടെ ജയിലിൽ സൊറ പറഞ്ഞിരിക്കുവാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നത് ജയിലിൽ കാര്യമുള്ള കാര്യമായിരുന്നു, ഇപ്പൊ നോക്കാം മാവ് കാര്യം ഒഴിച്ച് എന്നെ പൂട്ടിയതാണ് ഇവരെല്ലാവരും. അപ്പൊ അനീഷ്, ഷാനവാസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കഥയുള്ളൊരു മനുഷ്യനാണ്, പക്ഷെ ചില കാര്യങ്ങൾ എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഷാനവാസിനെ കുറിച്ചുള്ള സംസാരം. ഓക്കെ, കുറേ നേരം ജയിലിലെ വിഷ്വൽസ് ആണ് കാണിക്കുന്നത്. ഇവർ ഫുഡ് കഴിക്കുന്നു. രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം എല്ലാവരും ക്യാപ്റ്റൻസി നോമിനേഷന് വിളിക്കുകയാണ്. അനീഷിനും നമ്മുടെ ലക്ഷ്മിക്കും പങ്കെടുക്കാൻ പറ്റില്ല, ജയിലിലാണല്ലോ. എല്ലാവരും പ്യുവർലി പെർഫോമൻസ് ബേസിലാണ് പറയുന്നത്, ആദില ഒഴിച്ച്. ആദില പറയുന്നത് നൂറ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആണ്, അപ്പം അവൾക്ക് നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നു. അനുമോൾ ഇവിടെ ആക്റ്റീവാണ്, അപ്പൊ അവൾക്കും ഈ പറഞ്ഞ പോലെ ക്യാപ്റ്റൻസി കിട്ടിയാൽ നല്ലതായിരിക്കും. ബാക്കി എല്ലാവരും പെർഫോമൻസ് ബേസിലാണ് കേട്ടോ. ഈ വീക്കിലി ടാസ്ക് ഡാൻസ് മാരത്തോണിന്റെ പെർഫോമൻസ് ബേസിലാണ് എല്ലാവരും പറയുന്നത്. അനുമോള് സാബുമാന്റെയും നൂറയുടെയും പേര്. സാബുമാൻ ആക്റ്റീവായിട്ട് നിന്നു, ഇനി അങ്ങോട്ട് കുറച്ചും കൂടി ആക്റ്റീവ് ആകണം. ടാസ്കുകളിൽ ആക്റ്റീവാണ്, അതുപോലെ തന്നെ വീട്ടിലിപ്പോൾ കുറച്ചുകൂടി തുറന്ന് പറയുന്നുണ്ട് കാര്യങ്ങൾ, അപ്പൊ ഇനിയും വരട്ടെ ഉള്ളിൽ നിന്ന്. പിന്നെ നൂറ, നൂറയ്ക്ക് ആരെയും ഭരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത് ആര്യൻ നെവിന്റെയും സാബുമാന്റെയും പേരാണ്. നെവിൻ കുറച്ചും കൂടി ടാസ്ക് വൈസ് നല്ലതായിട്ട് എനിക്ക് തോന്നി, സാബുമോൻ നല്ലതായിരുന്നു. അടുത്ത് നെവിൻ സാബുമാന്റെയും ആര്യന്റെയും പേര്. സാബുമോൻ നന്നായിട്ട് ആ ടാസ്ക് ചെയ്തു. പിന്നെ നോമിനേഷനിലായാലും സാബുമാന്റെ പേഴ്സ്പെക്റ്റീവ് കറക്റ്റ്, ഇപ്പൊ തെറ്റായാലും ശരിയായാലും സാബുമാന്റെ പേഴ്സ്പെക്റ്റീവ് പണ്ട് ഇളിച്ച് കാണിച്ചുകൊണ്ട് നിന്നതിൽ നിന്നും സ്ട്രോങ് ആയിട്ട് പറയാൻ പഠിച്ചു. ശരിയാണ്, സാബുമോൻ ഈ വീക്ക് ഒത്തിരി മാറിയിട്ടുണ്ട്. അടുത്ത് ആര്യൻ ടാസ്കിന്റെ പെർഫോമൻസിൽ അടിപൊളിയായിരുന്നു. അക്ബർ വരുന്നു, സാബുമാനും ആര്യന്റെയും പേരാണ് പറയുന്നത്. രണ്ടുപേരുടെയും പെർഫോമൻസ് തന്നെയാണ് കാര്യം. അടുത്ത് സാബുമോൻ വരുന്നു, ആര്യന്റെയും അനുമോളുടെയും പേരാണ്, രണ്ടുപേരുടെയും പെർഫോമൻസ്. നൂറ പറയുന്നു ആര്യന്റെയും അനുമോളുടെയും പേരാണ്, രണ്ടുപേരുടെയും ടാസ്കിന്റെ പെർഫോമൻസ് തന്നെയാണ് റീസൺ. ബിന്നി നെവിന്റെയും സാബുമാന്റെയും പേര് പെർഫോമൻസ് തന്നെയാണ് റീസൺ. ഷാനവാസ് നൂറയുടെയും സാബുമാന്റെയും പേര് ടാസ്ക് വൈസ് പെർഫോമൻസ് തന്നെയാണ് റീസൺ.
അപ്പോൾ ടോട്ടൽ വോട്ട്സ് നൂറയ്ക്ക് മൂന്ന് വോട്ട്, അനുവിന് മൂന്ന് വോട്ട്, സാബുമാന് ആറ് വോട്ട്, ആര്യന് നാല് വോട്ട്, നെവിന് രണ്ട് വോട്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്ന സാബുമോൻ സെലക്റ്റഡ് ആയി. Then രണ്ടാമത് വോട്ട് കൂടുതൽ കിട്ടിയിരിക്കുന്ന ആര്യൻ സെലക്റ്റഡ് ആയി. മൂന്നാമത് നൂറയ്ക്കും അനുമോക്കും ഒരേ വോട്ടുകളാണ്. അപ്പം ഇതിനകത്ത് ആരെ സെലക്ട് ചെയ്യണം എന്നുള്ള ഒരു ഡിസിഷൻ വീണ്ടും എടുക്കാൻ പറയുന്നു ബിഗ് ബോസ്. അപ്പം പെർഫോമൻസ് ബേസ് അനുമോൾ അടിപൊളിയായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് അനുമോളുടെ പേര് തന്നെ എല്ലാവരും പറയുന്നു. അങ്ങനെ ക്യാപ്റ്റൻസിയിലേക്ക് പതിനൊന്നാം ആഴ്ചയിലെ ക്യാപ്റ്റൻസിയിലേക്ക് ആര്യൻ, സാബുമോൻ, അനുമോൾ ഇവർ മൂന്ന് പേരും വരികയാണ്. ഇതിന് നോമിനേഷൻ ഫ്രീ ഉണ്ടാവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ നോമിനേഷൻ ഫ്രീ ഇല്ലാത്ത ആദ്യത്തെ ക്യാപ്റ്റൻ ആയിരിക്കാം ഇനി വരാൻ പോകുന്നത്. Because എന്താ പറയാ, പതിനൊന്നാമത്തെ ആഴ്ചയായി, ഇനിയിപ്പം മൂന്നാലാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ. നവംബർ ഒമ്പതാം തീയതി ഫിനാലെയാണ്. അപ്പൊ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടെ മൂന്ന് മണി വരെ നടക്കുന്നത്. ഇനി അടുത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഇനി ഒരു സ്പോൺസർ ടാസ്കോ കെ പി നമ്പൂതിരിയോ കായത്തിൻ്റെതോ അങ്ങനെ എന്തെങ്കിലും വരുമായിരിക്കും. വെള്ളിയാഴ്ചയല്ലേ, കായം വെള്ളിയാഴ്ച ഉള്ള സാധനമാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അടിയൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാവരും സമാധാനത്തിന്റെ പാതയിലോട്ട് പോയി. ഇനി നമുക്കൊന്ന് ആക്റ്റീവ് ആവണമെങ്കിൽ ടിക്കറ്റ് ഫിനാലേക്ക് വരണം. വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്നറിയാം. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.